അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ramanattukara Kalima gold എന്ന ജ്വല്ലറിയിലാണ് കേട്ടോ. വരാൻ കാരണം നമ്മളൊരു കൂട്ടുകാരിൻ്റെ മകളെ കല്യാണമാണ് അടുത്ത മാസം. ടീമിൽ ചേർന്നിട്ടുണ്ട് അവൾ. അപ്പോൾ ആ സ്വർണ്ണം അതിനുള്ള രീതിയിൽ നമുക്ക് സ്വർണ്ണം നോക്കും ചെയ്യാലോ എന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അവളെ മകൾക്ക് ഇട്ട് കൊടുത്ത് നോക്കിയതാണ്. അങ്ങനെ കുറഞ്ഞ ഇതിൽ നമുക്ക് ഇതൊന്നും എടുക്കണില്ലെങ്കിലും കുറച്ച് സ്വർണ്ണം എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇട്ട് നോക്കി എന്നാലല്ലേ രസമൊക്കെ അറിയാലോ, പിന്നെ ഇട്ട് നോക്കാൻ കഴിയൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ നമ്മൾ ഇട്ട് നോക്കിയതാട്ടോ. അതൊക്കെ 1 ഗ്രാമിലാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് അവർക്കാരോ വരച്ചു കൊടുത്തിട്ട് ചെയ്യിച്ചതാണത് കേട്ടോ. പിന്നെ ഇത് കമ്മൽ, ഇതൊക്കെ ഒരു ഗ്രാം 2 ഗ്രാമിലൊക്കെയാണ് ഈ കമ്മലൊക്കെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് നോക്കി നോക്കി മോക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി. പിന്നെ ഒരു മാല നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിങ്ങനെ നോക്കി വെക്കുകയാണ് കേട്ടോ. അവളവിടെ കൂടിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ആ സ്കീമിൽ നമ്മൾ ചേർന്നാൽ പണിക്കൂലില്ലാതെ നമുക്ക് സ്വർണ്ണം എടുക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതാണ് കേട്ടോ കലിമ ഗോൾഡിൻ്റെ. അപ്പോൾ നമ്മൾ ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ ഏതൊക്കെയാണെന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ വെറുതെ എടുത്തപ്പോൾ അവരതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കേട്ട് നോക്ക് കേട്ടോ.
ാണുള്ളത്. നിയറസ്റ്റ് ICC ബാങ്കിൻ്റെ അടുത്താണ്. ICC ബാങ്കിൻ്റെ MP വെളിച്ചെണ്ണൻ്റെ അടുത്താണ് നമ്മൾ ഷോറൂം നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷമായി തുടങ്ങിയിട്ട് അപ്പോൾ ജനങ്ങളിലേക്ക് എല്ലാവരും എത്തണം, ഒരാൾക്ക് അറിഞ്ഞു വരുന്നുണ്ട്. പല ജില്ലകളും നമുക്ക് ഇപ്പോൾ കാസർഗോഡാണെങ്കിലും കണ്ണൂരാണെങ്കിലും മലപ്പുറമാണെങ്കിലും വയനാടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ കസ്റ്റമറുണ്ട്. ഒക്കെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ്. പ്രധാനമായിട്ട് നമ്മളിവിടെ പ്രൊമോട്ട് ചെയ്യുന്ന സ്കീമുകളാണ്, പണിക്കൂലിയില്ലാത്ത സ്കീമുകളാണ്. 6 മാസത്തെ ഡെപ്പോസിറ്റ് സ്കീമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ആഭരണങ്ങളൊക്കെ ഉണ്ടാവും, ചിലത് മാറ്റിയെടുക്കേണ്ട ആഭരണങ്ങളൊക്കെ ഇവിടെ 6 മാസം ഡെപ്പോസിറ്റ് ചെയ്തെങ്കിൽ ഇഷ്ടമുള്ള ഏത് ഓർണമെന്റ്സും എടുക്കാം. അപ്പോൾ ചില ആൾക്ക് സംശയം ഉണ്ടാവും, ഇത് ഈ 6 മാസത്തെ സ്കീം ഒരു കൊല്ലം സ്കീമൊക്കെ പല ജ്വല്ലറിയിലുണ്ടല്ലോ എന്ന്. പക്ഷേ നമ്മളെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിക് ആണെങ്കിലും സിംഗപ്പൂർ ആണെങ്കിലും ടർക്കിഷ് ആണെങ്കിലും ഏത് പണിക്കൂലി കൂടിയ ഓർണമെന്റ്സും നമ്മൾ ഈ സ്കീമിൽ ഉള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. ഇഷ്ടമുള്ള ഏത് ഓർണമെന്റ്സും എടുക്കാം. അതുപോലെ ഇന്നത്തെ റേറ്റ് പ്രകാരം പണിക്കൂലിയോട് കൂടി ഒരു സ്വർണ്ണം ഒരു പവൻ വാങ്ങുമ്പോൾ 66 റുപ്യ കാണണം നമ്മൾ. അപ്പോൾ അതൊരു സാധാരണക്കാരന് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു 11 മാസത്തെ സ്കീമുണ്ട്. മാസം മാസം 5000, 2000, 1000 ഒക്കെ വെച്ചിട്ട് 11 മാസം അടച്ചിട്ട് പണിക്കൂലില്ലാത്ത അങ്ങനത്തെ സ്കീമുകളും നമ്മളെ കടയിലുണ്ട്.
പിന്നെ ഇതായി കാണിക്കുന്നത് ലെയർ മാല, പാലക്കമാല, സൂഫിമാല, ജോക്കർ മാല, അങ്ങനെയുള്ള ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പേരൊന്നും കൂടുതലറിയില്ല, അവരിങ്ങനെ പറഞ്ഞു തന്നപ്പോൾ നമ്മളതും കൂടി ഇങ്ങോട്ട് പറഞ്ഞു എന്നുള്ളൂ. ഇതൊക്കെ ഈ ചെറിയ ചെറിയ എമൗണ്ടിലാട്ടോ ഈ റോസ് ഗോൾഡൊക്കെ ഇവിടെ വരുന്നത്. പിന്നെ ഇതാ നല്ല 1 പവനം 1.5 പവനൊക്കെ ഉള്ളൂ. കാണുമ്പോൾ നല്ലൊരു 5 പവനത്തിൻ്റെ തന്നെ കൂനിലുണ്ട് തോന്നും ചിലതൊക്കെ. പക്ഷെ അത്രയും കാണാൻ കുറച്ച് കൂടുതലായിട്ട് ചിലർക്കൊക്കെ അങ്ങനെയാണല്ലോ ഇഷ്ടം, കുറച്ച് കൂടുതലായിട്ടുള്ള രീതിയിൽ. ചിലത് 5 പവൻ്റെ സെറ്റ്, 4 പവൻ്റെ സെറ്റ്, ഇതൊക്കെ ഇപ്പോൾ ഒരു 5 പവനത്തിലാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയുള്ള ചെറിയ സെറ്റുകളൊക്കെ നല്ല ഭംഗിയിൽ ഒരുപാട് വലിയതായിട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ല രസമുള്ള മാലകൾ, വളകൾ ഒക്കെ ഉണ്ട്. ഇതൊക്കെ ലെയറായിട്ടുള്ള മാല ഉണ്ട്. പിന്നെ ഇതങ്ങനെ ഇതൊക്കെ എത്ര കുറച്ച് ചെറിയ ഇതിലാണ് കേട്ടോ, എല്ലാതും കുറഞ്ഞ സ്വർണത്തിലാണ് ഓരോന്നും ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ മുക്കാ പവനൊക്കെ ഉള്ളൂ, അരപ്പവനം മുക്കാ പവനത്തിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലൊരു ഇതല്ലേ, നമുക്ക് ആർക്കായാലും ആഗ്രഹം ഉണ്ടാവും സ്വർണം ചെറുതെങ്കിലും ചെറുത് വാങ്ങിയിടാനെന്നൊക്കെ. ഇതുള്ളവർക്ക് പണിക്കൂലി വല്ലാതെ ഇല്ലാതെ കിട്ടും ചെയ്യണ ഒരു കടയാണ് കേട്ടോ നമ്മളെ കലിമ ഗോൾഡ്. അപ്പോൾ ആരും ഇനി മറക്കണ്ട, രാമനാട്ടുകര കോഴിക്കോട് റോട്ടിൽ തന്നെയാണ് കേട്ടോ രാമനാട്ടുകരയിലുള്ള. ഇതൊക്കെ ഇതാ ഒരു പവനം തികയൂലെന്നാണ് പറഞ്ഞത്, മുക്കാൽ പവനം തന്നെ ഉള്ളൂ ആ രീതിയിലുള്ളതുണ്ട്, അരപ്പവനത്തിലുള്ളതുണ്ട്. ഇതൊക്കെ കഴിച്ചതിനൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഒരു പവനത്തിന് താഴെ ഇതിലേറെ കൂടുതലാക്കി നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെ ചെയ്തു തരുന്നു അത് അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അവരതിനെക്കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് എന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് കുറേ സംസാരിച്ചിട്ടാണ്. അങ്ങനെ ഒരു എന്തും നമുക്ക് എടുത്ത് കാണിച്ചു തരാനോ അല്ലെങ്കിൽ ഒരു മടിയായിട്ട് ഒന്നുമില്ലാത്തൊരു നല്ലൊരു, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അതിനോടൊരു പ്രത്യേക ഒരു ഇത് തോന്നിക്കൂട്ടാ. അവർ ആ കസ്റ്റമറോടുള്ള ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഉഷാറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2-3 എണ്ണമൊക്കെ പർച്ചേസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മാല വാങ്ങി കൂട്ടുകാരിക്ക്, അവളെ മാല മാറ്റാനുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു തൂക്കത്തിലൊരു ലോക്കറ്റ് നോക്കിയതാണ് കേട്ടോ. അപ്പം വെറുതെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. ഈ കലിമ ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനത്തെയാണോ വേണ്ടത്, എത്ര തൂക്കത്തിലാണ് വേണ്ടത്, അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും കണ്ടിട്ടൊക്കെ നമ്മൾ ആ ഒരു ഡിസൈൻ ഇവിടെ കൊടുന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ആ നമ്മളെടുത്ത് നമ്മൾ വിചാരിച്ച എത്ര തൂക്കം അതിനനുസരിച്ച് അവരുണ്ടാക്കി തരും എന്നാണ് കേട്ടോ പറഞ്ഞത്. ഏത് വലിയ സാധാരണക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, വലിയ ആൾക്കാർക്ക് നല്ല തൂക്കത്തിൽ വേണമെന്നുള്ളവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്തു തരും എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. നമ്മളിഷ്ടം കസ്റ്റമറെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ ഏത് കാര്യങ്ങളും ഡിസൈൻ ചെയ്യലെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ചെറിയ ഇതിൽ തന്നെ തൂക്കത്തിലൊക്കെ വേണ്ട വളകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. ഏതൊരു മോഡലും അവർക്ക് മോഡൽ കാണിച്ചു കൊടുത്താൽ മതി, നമുക്ക് അതിനനുസരിച്ച് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി തരുമെന്നാണ് പറഞ്ഞത്. ഈ പാലക്കമാലൊക്കെ ചെറിയ തൂക്കം മുതലുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.